Hi friends, welcome back to my channel. ഇന്ന് ഞാനും തനിമോനും കൂടെ നടക്കാൻ പോവുകയാണ്. തനിമോൻ ചൂട് കാരണം നോക്കാൻ വയ്യ. ഞങ്ങൾ ചുമ്മാ നടക്കാൻ പോവാ. തനിമോക്ക് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞു, പാർക്കിൽ പോവാണ്. ഞാനും തനിമോളും മാത്രമേ ഉള്ളൂ. അച്ചയ്ക്ക് നൈറ്റ് ആയതുകൊണ്ട് കിടന്നുറങ്ങുവാണ്. തനിമോള് സ്പീഡ് നടത്തോ. ചൂടൊക്കെ മാറും. നമ്മൾ പാർക്കിൽ പോയിരിക്കുമ്പോൾ ചൂടൊക്കെ മാറും. വാ സ്പീഡ്. നമ്മൾ പാർക്കെടുത്തു കേട്ടോ. ഓ, പാർക്കെടുത്തപ്പോൾ തനിമോക്ക് സന്തോഷമായി. ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്ന് കുറച്ച് ഒരു 5 മിനിറ്റ് നടക്കാൻ ദൂരം. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ വന്നു. ചെറിയൊരു പാർക്കാണ്. വീഴരുത് കേട്ടോ, പയ്യെ. എന്താ മോനെ തനിമോൻ ആടിക്കോ? എന്തിനാ അമ്മ? എന്തിനാ അമ്മ ആട്ടി വിടാം. ഇത്ര മതി മോന്, തല കറങ്ങും. എനിക്ക് വയ്യ. തനിമോക്കൊരു കൂട്ടുകാരിയെ കിട്ടി. വിഷ്ണുവിന്റെ കൂട്ടുകാരന്റെ മോളാണ്. അവരിവിടെ കളിക്കാൻ വന്ന.
അല്ല, അമ്മയുടെ കാല് ഒരു പ്രാവശ്യം പൊട്ടി വെള്ളത്തിൽ വീണതാ.
ആ
ഞാൻ ഒരു ദിവസം ഇല്ലേ ഈ സൈഡ് പൊട്ടുന്ന ഒന്ന് പ്രസ് ചെയ്ത് വിടുന്നില്ല. ഞാൻ നന്നായിട്ട് പ്രസ് ചെയ്തു.
ആണോ?
ഒരു കാലിൽ വന്നു.
ഇതെന്ത് കാണിക്കുവാ? ഇതെന്ത് കാണിക്കുവാ? ഇത് മണ്ണിനകത്ത് ഇങ്ങനെ ഒത്തിരി കളിക്കാതെ മോനെ. ഇത് കാലും ദേ മൊത്തമായല്ലോ. തന്മോ തന്നെ തന്നെ കളിക്കാനിത്. ആ, എങ്ങനെ കളിക്ക? ഇങ്ങോട്ട് നോക്കി കളിക്കതേ. ചേച്ചി കളിക്കുന്നുണ്ടോ? തനു പേടിക്കണ്ട, അമ്മ പിടിച്ചോളാം. കളിച്ചോ ഇനി.
ഇവിടെ ഇരിക്കാൻ നല്ല സുഖം കേട്ടോ. നല്ല കാറ്റുണ്ട്. സ്ഥലമൊക്കെ ഒന്ന് കാണാനും നല്ല രസമാണ്. നമ്മുടെ ചുറ്റും നല്ല, എന്താ പറയുന്നത്, നല്ല ഗ്രാമീണത പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ അവിടെ വന്നിരിക്കുമ്പോൾ.
ഓ, തനുമോൻ കളിച്ചു മടുത്തു. മടുത്തോ? ഇനിയും കളിക്കണോ? എന്നാ പയ്യെ ഇരിക്കുക. 5 മിനിറ്റ് റെസ്റ്റ് എടുക്കോ? റെസ്റ്റ് എടുക്ക്. പോകുന്നില്ല, പോകുന്നില്ല, റെസ്റ്റ് എടുക്കി. പോകാന്ന് പറഞ്ഞപ്പോ എല്ലാ ക്ഷീണവും മാറി ഓടുന്നു. പയ്യെ പയ്യെ.
ഞാൻ മരത്തിൽ കയറിക്കോട്ടെ.
മരത്തിൽ കയറിക്കോ.
പോലീസ് കള്ളൻ, പോലീസ് കള്ളൻ, പോലീസ് കള്ളൻ. പറ്റൂ.
അയ്യോ, മോനെ ഓടിച്ചിട്ട് പിടിക്കാനുള്ള ശേഷി എനിക്കില്ല.
ഒറ്റ പ്രാവശ്യം പിടിക്കാമല്ലോ.
മോളെ പിടിക്കാം. ഇവ ഭയങ്കര ഓട്ടമാ.
എന്നെ പിടിക്കാൻ നോക്ക്.
നോക്കാം. തനുമോളെ ആരാ പോലീസ് വേണോ കള്ളൻ വേണോ?
ഞാൻ പോലീസ്.
ആ, പോലീസ്.
ഞാൻ കള്ളനാണ്.
ആ, ഓക്കെ, നീ കള്ളനാ.
ഞാൻ കള്ളനാ. ഞാൻ കള്ളനാ.
ആ, അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ പോലീസ്, നിങ്ങൾ മൂന്നുപേരും കള്ളന്മാര്. എന്നാ ഓക്കെ, ഓടിക്കോ, പിടിക്കാം, ആരെങ്കിലും പിടിക്കാം.
ഒറ്റ പ്രാവശ്യം പിടിച്ച് പിന്നെ ഇല്ലേ എന്നെ പിടിച്ചു നോക്കോ. കനുവോട് വന്നു പാസ് എടുത്തു, ഞാൻ പിന്നെ ഓടും, കനുവോട് ഓടും.
ആ ആ
അപ്പൊ ഹനയെ പാസ്, ഹനയും കുടുങ്ങി, ഞാൻ പാസ് ചെയ്ത് കൊടുത്തു, ഹനയെ രക്ഷപ്പെട്ടു.
ആ, ഓക്കെ.
ഓക്കെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അങ്ങനെ കള്ളനും പോലീസും കളിക്കാൻ പോവാണ്. ഇവിടെ ചുറ്റുവട്ടത്ത് ആരെയും മലയാളികളെയും കാണുന്നില്ല. ആ ഒരു സമാധാനത്തിൽ ഞാൻ കള്ളനും പോലീസും കളിക്കുവാണ് പിള്ളേരോടെ. ഫുള്ള് ജർമ്മൻസാ, വഴി മൊത്തം റോഡിലൂടെ പോകുന്നത്, സൈക്കിളിലൊക്കെ പോകുന്നത് മൊത്തം ജർമ്മൻസ് ആയതുകൊണ്ടൊരു സമാധാനം.
അങ്ങനെ കള്ളനും പോലീസും കളിച്ച് കളിച്ച് എന്നെ അവൻ ആ പാർക്കിനകത്ത് ഫുള്ള് കിടന്ന് ഓടിച്ചു. പിള്ളേരോട് നിന്ന് കള്ളനും പോലീസും കളിച്ച് ആരെങ്കിലും കാണുന്നുണ്ടോ ആവോ എനിക്കറിയത്തില്ല. എന്നാലും രണ്ടും കൽപ്പിച്ച് പിള്ളേരോട് കളിച്ചപ്പം ഞാനും കുഞ്ഞായ പോലെ എനിക്ക് തോന്നി കേട്ടോ. എന്തായാലും രസമായിരുന്നു. അവസാനം കുറേ ഓടിച്ച് ഞാനപ്പോൾ ഇടുന്നില്ല, കാരണം കുറേ മണ്ണിനകത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ വീണു.
അങ്ങനെ കളി കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. തനുമന്നെ ബാ, തനു ബാ, പോകാം. പക്ഷെ അവിടെ നിന്ന് വിടരുത്, ഇങ്ങോട്ട് താ. ആ, അമ്മയുടെ കയ്ത്താ ബാ. ഓ, കളിച്ചതിന്റെ ദാഹമാണ്. ജ്യൂസ് എടുത്തോണ്ട് വന്നോണ്ട് നല്ലൊരു ഈവനിങ് ആയിരുന്നു. ബാ ഇങ്ങോട്ട്, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ബാ. ഇവിടെ എല്ലാവരുടെയും കൂടെ ഒരു പട്ടിയുണ്ട്. ഇങ്ങനെ ഞങ്ങൾ പാർക്കിനോട് വിട വാങ്ങാണ്. ഇനി വേറെ ദിവസം വരാം. ഈ അവിടെ ഒന്നും കളയല്ലേ മോനെ, ഇവിടെ അവിടെ ഒന്നും കളയരുത് കേട്ടോ. മടുത്തോടി. ആപ്പിളൊക്കെ നിൽക്കുന്നു. എല്ലാ വീടിനും മുമ്പിൽ കാണും ആപ്പിള്. ഇതൊക്കെ പഴുത്ത് കഴിയുമ്പോൾ ഞങ്ങൾ ഈ വഴി നടന്നു വരുമ്പോൾ നമുക്ക് പറിക്കാം കേട്ടോ മോളെ. ബാബ, അങ്ങോട്ടല്ല അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ബാ.
വേണം.
തന്മോന് വീടറിയോ ഏതാന്ന്? അങ്ങനെ ഞങ്ങൾ വീടെത്താറായി. അയ്യോ, തന്മോ മടുത്തു ഇന്ന്. അങ്ങനെ ഞങ്ങളുടെ വീട് വന്നു. ഇതാണ് ഞങ്ങളുടെ വീട്. തനുമോക്കറിയായിരുന്നോ?
അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.